ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. വിവിധയിടങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതോടെ ജനം ദുരിതത്തിലായി. കോഴിക്കോട്ടും കൊല്ലത്തും തിരുവനന്തപുരത്തും എറണാകുളത്തുമടക്കം K S R T C ബസ്സുകൾ തടഞ്ഞു. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നത്ത് K S R T C ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർത്തു. കേന്ദ്ര നയങ്ങൾക്കെതിരെ ബി എം എസ് ഒഴികെ പത്ത് തൊഴിലാളി യൂണിയനുകളാണ് പണിമുടക്കുന്നത്. ഇടത് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിലെ ജാദവ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ തടഞ്ഞു. ബംഗളൂരുവിലും തമിഴ്നാട്ടിലും പണിമുടക്ക് ബസ് സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, രാഹുൽ സുരേഷ്, നോബിൾ മാരിക്കാരൻ, അലി അക്ബർ ഷാ, അർച്ചന രവീന്ദ്രൻ, പ്രവീൺ പുരുഷോത്തമൻ, മുബഷീർ പി അക്ബർ എന്നിവർ സമഗ്ര വിവരങ്ങളുമായുണ്ട്. ആദ്യം അഭിജിത്തിലേക്കാണ്. അഭിജിത്ത്, കോഴിക്കോട്ട് എങ്ങനെയാണ് ഇപ്പോൾ സമരം? പണിമുടക്ക് പൂർണ്ണമല്ലേ? റോഡിൽ സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ടോ? K S R T C ബസ്സുകൾ തടഞ്ഞ സംഭവം കോഴിക്കോട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സ്മൃതി, കോഴിക്കോട് പണിമുടക്ക് പൂർണ്ണമാണ്. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലൂടെ ഓടുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും പണിമുടക്കിന്റെ ഭാഗമാകുന്നു. K S R T C സർവീസുകളും Kozhikode നടത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ബസ് തടയുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പാവങ്ങാട് നിന്ന് ഏറെ നേരം ബസ്സുകൾ സർവീസ് നടത്താൻ ശ്രമം നടത്തി. പക്ഷേ സമരാനുകൂലികൾ ഇടപെട്ട് ബസ് തടയുന്നൊരു കാഴ്ച നമ്മൾ പാവങ്ങാട് കണ്ടു. സമാനമായ സാഹചര്യമാണ് Kozhikode K S R T C bus സ്റ്റാൻഡിലുമുള്ളത്. ഇവിടെയും K S R T C ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തുന്നില്ല. അതുപോലെ തന്നെ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. പൂർണ്ണമായ രീതിയിൽ ഈ പണിമുടക്കിനെ ഈ ട്രേഡ് യൂണിയനുകൾ ഏറ്റെടുത്തൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായി കഴിയുന്നത്. അല്പസമയം മുൻപ് ചെറിയ ചില ഒറ്റപ്പെട്ട രീതിയിലുള്ള ചില സംഘർഷങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാനായി കഴിഞ്ഞിരുന്നു. അത് ഈ വാഹനങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ടാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കോഴിക്കോട് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. പക്ഷേ അപ്പോഴും യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. ദീർഘദൂരം യാത്ര ചെയ്യേണ്ടവരൊക്കെ ഏറെ സമയമായി ഈ Kozhikode K S R T C bus സ്റ്റാൻഡിൽ വന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായി കഴിയുന്നുണ്ട്. ദൂരം കാസർഗോഡേക്കും മലപ്പുറത്തേക്കുമൊക്കെ പോകേണ്ടവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവർ ബസ് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങോട്ട് പോകാനുള്ളതാ?
വടകര.
വടകര പോകാനുള്ളത്. ബസ് കാത്തിരിക്ക് കുറേ സമയമായി,
കുറേ സമയം, ഒരു രണ്ടര മണിക്കൂറായി.
രണ്ടര മണിക്കൂർ ഇതുവരെ ബസ് വന്നിട്ടില്ല.
ബസ് വന്നില്ല.
ഇനിയിപ്പോ എങ്ങനെ പോകാനാ പ്ലാൻ?
അങ്ങനെ പോകണം.
ചേട്ടൻ എവിടത്തേക്ക് പോകാനാ?
ഞാൻ വടകര.
വടകര പോകാൻ തന്നെയാണല്ലേ?
അതെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
ആ, എവിടുന്ന് വരിക? ആ, മെഡിക്കൽ കോളേജിൽ നിന്ന് വരികയാണല്ലേ?
അതെ,
പണിമുടക്ക് ഉണ്ട് എന്ന് അറിഞ്ഞിരുന്നില്ലേ?
അത് അറിഞ്ഞിരുന്നു. എനിക്ക് സാഹചര്യം വടകര എന്തായാലും മെഡിക്കൽ കോളേജിൽ വരണം.
എന്തായാലും പോയേ പറ്റൂ വടകരയിലേക്ക്. വീട് എവിടെയാണോ?
അതെ അതെ, ഒരു വടകരയാണ്.
വീട് എവിടെയാണല്ലേ?
ആ.
അതുപോലെ നിരവധി പേരുണ്ട് സ്മൃതി ഇവിടെ. അവർക്ക് വീടുകളിലേക്കൊക്കെ മടങ്ങേണ്ടവരുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ വന്ന് ചികിത്സ തേടിക്കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ നിരവധി പേർ ഇവിടെ K S R T C bus സ്റ്റാൻഡിൽ വന്ന് ബസ് കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനായി കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ സമാന്തരമായി ഈ മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകേണ്ടവർക്ക് സമരാനുകൂലികൾ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ ഇവിടെ ഏർപ്പെടുത്തിയ കാഴ്ച നമുക്ക് കാണാനായി കഴിഞ്ഞിരുന്നു.
ശരി.
രോഗികളെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ എത്തിക്കേണ്ട സംവിധാനങ്ങൾ നിങ്ങൾ തന്നെ
അതെ അതെ, രോഗികളെ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഞങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കെ എസ് ആർ ടി സിൻ്റെ ഉള്ളിൽ വന്നാൽ ഏത് രോഗികളായാലും മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള സംവിധാനം സംയുക്ത ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടിലാണ്. ജനങ്ങൾ ഈ കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ, ഹോട്ടലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ യാത്രക്കാർ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അതാണ് അടിയന്തരാവശ്യത്തിന് യാത്ര ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ പ്രതികരണങ്ങളായി വന്നത്.